അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വിശുദ്ധമാക്കപ്പെട്ട റമദാനിന്റെ ധന്യമാക്കപ്പെട്ട മുഹൂർത്തങ്ങളിലൂടെയാണ് ഓരോ വിശ്വാസിയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വിശുദ്ധ റമദാനിലെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത്, ധന്യമാക്കുന്നത് വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ പാരായണം, ആ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമായി എന്നുള്ളതാണ്. ശഹ്റു ramadan അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. വിശുദ്ധ ഖുർആൻ ഈ മാസത്തിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് ഈ ramadan ഏറ്റവും ഇമ്പമാർന്നതാകുന്നത്. അതുകൊണ്ട് ഖുർആനിനെ ധാരാളം പാരായണം ചെയ്ത് നമ്മുടെ ഹൃദയവും നമ്മുടെ പുറവുമൊക്കെ പരിശുദ്ധതയും പരിപാവനവുമാക്കുന്ന ഒരു പ്രക്രിയ കൂടി റമദാനിൽ നടക്കേണ്ടതുണ്ട്. ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅ. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യൂ, അത് നാളെ ശുപാർശകരായി നിങ്ങൾക്ക് വരുമെന്ന് പഠിപ്പിച്ചു തന്നു പൊന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ള വിശ്വാസികളെ, ആ ഖുർആനിന്റെ പാരായണത്തെ ധാരാളം പാരായണം ചെയ്ത് ഈ വിശുദ്ധ റമദാനിനെ ഏറ്റവും മനോഹരമാക്കലാണ് നമുക്ക് മുന്നിലുള്ളത്. ഈ ഖുർആൻ പാരായണം ചെയ്യുന്നവരെ മുത്തുനബി തങ്ങൾ ഉപമിച്ചത് നമുക്ക് കാണാം. ഈ വിശുദ്ധ റമദാനിന്റെ ഈ സന്ദർഭത്തിൽ നാം മനസ്സിലാക്കേണ്ട വളരെ മനോഹരമായ ഒരു ഹദീസാണ്. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തന്നതാണ്. ഖുർആൻ പാരായണം ചെയ്യുന്ന വിശ്വാസി ഉപമിച്ചത് മിഥിൽ ഉത്രുജ, അവൻ മധുര നാരങ്ങയെ പോലെയാണ്. മധുര നാരങ്ങ നമുക്കറിയാം, അതിന് നല്ല വാസനയാണ്, നല്ല ടേസ്റ്റാണ്. അതുപോലെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയം പ്രകാശിക്കും, അത് പുറത്തേക്ക് അതിന്റെ വാസന എത്തുകയും ചെയ്യും. അവനിലൂടെ നല്ല നന്മകളാണ് പുറത്തേക്ക് വഹിക്കുന്നത്. ഉള്ളു പ്രകാശിച്ചു കൊണ്ടേയിരിക്കും. ഖുർആൻ അർത്ഥമറിഞ്ഞുകൊണ്ട് പാരായണമായാൽ ഏറ്റവും മനോഹരമായി. അതാണ് വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓതുന്ന അടിമ. എന്നാൽ ഖുർആൻ പാരായണം ചെയ്യാത്ത ഒരു അടിമയെ ഉപമിച്ചത് അവൻ കമസലി തമ്രത്തി, ഏതുപോലെയാണ്? കാരക്കയെ പോലെയാണ്. അതിന് ലാ രീഹലഹ, പ്രത്യേക വാസനയൊന്നുമില്ല. പക്ഷെ വതുഅമുഹ ത്വയ്യിബ്, നല്ല രുചിയുണ്ട്. വതുഅമുഹ ഹുൽവുൻ, മധുരമുണ്ട്, മധുരമുണ്ട്. ഉള്ളു ശുദ്ധമാണെങ്കിലും പുറത്തേക്ക് അതിന്റെ ആ ഒരു വാസന എത്തുകയില്ല, മണമില്ല. അതുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുന്ന മധുര നാരങ്ങയെ പോലെ ടേസ്റ്റുള്ള നല്ല മണമുള്ള അടിമകളാകാൻ നാം പരിശ്രമിക്കണം. അതാണ് ഖുർആൻ പാരായണം ചെയ്യുന്നത്. ഇനി ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യാത്തയും ചെയ്യുന്ന മുനാഫിക്കീങ്ങളെ കുറിച്ചും ശേഷം ഹബീബായ മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. വമസലുൽ മുനാഫിഖി അല്ലദീ യഖ്റഉൽ ഖുർആന കമസലിർ റൈഹാനത്തി. ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു മുനാഫിഖ് കപടവിശ്വാസിയാണ്, അവന്റെ ഹൃദയത്തിൽ കപടതയുണ്ട്. അവൻ പക്ഷേ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്, എന്നാൽ അവൻ റൈഹാൻ ചെടിയെ പോലെയാകുന്നു. റൈഹാൻ ചെടിയുടെ വിശേഷണം റീഹുഹാ ത്വയ്യിബുൻ വതുഅമുഹാ മുർറുൻ, അതിന് നല്ല വാസന ഉണ്ടാകും, പക്ഷേ രുചിയോ കയ്പാണ്. അതുപോലെ അവന്റെ ഉള്ള് പരിശുദ്ധമല്ല. ഖുർആൻ പാരായണം ചെയ്ത് നടക്കുന്നുണ്ടെങ്കിലും അവനിൽ നിന്ന് പരിശുദ്ധത ഉണ്ടാകുന്നില്ല, അവന്റെ ഉള്ള് പൊള്ളയാണ് എന്നാണ് ഹദീസിലൂടെ നബി തങ്ങൾ പഠിപ്പിക്കുന്നത്. ഇനി വമസലുൽ മുനാഫിഖി ലാ യഖ്റഉൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യാത്ത മുനാഫിഖാണെങ്കിലോ അവൻ കമസലിൽ ഹൻളലത്തി, ആട്ടങ്ങയെ പോലെയാകുന്നു. അതിനോ ലൈസ ലഹാ റീഹുൻ വതുഅമുഹാ മുർറുൻ, അതിന് വാസനയില്ല, രുചിയോ കയ്പാണ്. അപ്പോൾ ഉള്ളും പുറവും പരിശുദ്ധതയില്ലാത്തവരാണ് ഖുർആൻ പാരായണം ചെയ്യാത്തതാകുന്ന മുനാഫിഖ്. ഖുർആൻ പാരായണം ചെയ്യുന്ന നല്ല മധുര നാരങ്ങയെ പോലെയുള്ള വിശ്വാസികളായി നാം മാറണം. മധുര നാരങ്ങ അത് നല്ല മണമുണ്ട്, അതിൻ്റെ അതിന് നല്ല രുചിയുണ്ട്. ആ നല്ല രുചിയുള്ള ഉള്ളു ശുദ്ധമാകുന്ന, പുറമേ കുറെ ആളുകൾക്ക് പ്രകാശം നൽകുന്ന വിശുദ്ധമാക്കപ്പെട്ട ഖുർആനെ മുറുകെ പിടിക്കുന്നവരാണ് അള്ളാഹു നമുക്ക് നൽകിയ ഒരു അവസരം കൂടിയാണ് ramadan Sharif. അതുകൊണ്ട് ഈ റമദാനിനെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ സഞ്ചരിച്ച് ഖത്മുകൾ പാരായണം ചെയ്തുകൊണ്ട് ധന്യമാക്കുവാൻ നാം ഓരോരുത്തരും ജാഗ്രത എടുക്കേണ്ട സമയം കൂടിയാണ് ramadan Sharif. അള്ളാഹു അത്തരത്തിലുള്ളതാകുന്ന വിശ്വാസികളെ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.